ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് നമ്മളുടെ എം പി പി ടിയുടെ സർവീസ് മോഡിൽ എങ്ങനെ കയറാമെന്നുള്ളതാണ്. അതായത് നമുക്ക് എം പി പി ടിയുടെ വോൾട്ടേജ്, ആംബിയർ ഇതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ലിഥിയം ബാറ്ററികളൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സെറ്റിങ്സ് കയറിയിട്ട് നമുക്ക് അതിൻ്റെ വോൾട്ടേജും ആംബിയറും സെറ്റ് ചെയ്യുന്ന സെറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് നിലവിൽ നമ്മൾ sps കമ്പനിയുടെ ബ്ലൂ ഫോർട്ടി, യെല്ലോ ഫോർട്ടി, അതുപോലെ തന്നെ ഗ്രീൻ സിക്സ്റ്റി, എയ്റ്റി ആംബിയർ അങ്ങനത്തെ ഫോർ ലൈൻ ഡിസ്പ്ലേ ഉള്ള എം പി പി ടികൾക്ക് ഇതേ രീതിയിലുള്ള ഒരൊറ്റ സെറ്റിങ്സ് പ്രോബ് മതി, നമുക്ക് കാലിബ്രേറ്റ് ചെയ്ത് കറക്റ്റ് ആക്കാനായിട്ട് പറ്റും വോൾട്ടേജും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് എങ്ങനെയാണ് കാലിബ്രേറ്റ് ചെയ്യണേന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് M P P T, D C cable, hybrid ഇൻവെർട്ടറുകൾ, ഇത്തരത്തിലുള്ള solar പാനൽ കണക്ടറുകൾ, M C four connector, end clamp ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾ കൊറിയറായിട്ട് എല്ലായിടത്തേക്കും അയച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മളുടെ എം പി പി ടിയുടെ ഒരു നമ്മളെ എം പി പി ടിയുടെ മോഡൽ വന്നത് ഈ ഒരു മോഡലാണ്, പുതിയ മോഡൽ. പഴയ മോഡലിൻ്റെ സെറ്റിങ്സ് പ്രോബിലും കാര്യത്തിലും വ്യത്യാസമുണ്ട്. ഇത്തരത്തിലും ഇതേ രീതിയിലുള്ള എം പി പി ടിയുടെ കാലിബ്രേഷൻ വീഡിയോ ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ keshil ജോയ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കാലിബ്രേഷൻ switch എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇതിൽ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ പിടിക്കുകയാണെങ്കിൽ നമുക്കിവിടെ മൂന്ന് സ്വിച്ചുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിൽ നടുക്കത്തെ സ്വിച്ചിൽ ഒന്ന് ലോങ് പ്രസ് ഞെക്കി കഴിയുമ്പോഴാണ് കാലിബ്രേഷൻ മോഡിലേക്ക് പോണത്. ഇത് ഇതിൻ്റെ മെനു ബട്ടണായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഓരോ പ്രോഗ്രാംസ്, വോൾട്ടേജ്, ആംബിയർ, അങ്ങനെ ലിമിറ്റ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മാറ്റാനായിട്ട് നമുക്ക് ഈ ഒരു ബട്ടണിൽ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തടുത്ത ഓപ്ഷനിലേക്ക് മാറുന്നതാണ് ഈ ഒരു മുകളിലത്തെ ബട്ടണിൽ. നമുക്ക് കൂട്ടാനും ഇത് കുറക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഈ ഒരു സൈഡിൽ ഈ ഒരു പോയിന്റിലാണ് നമ്മൾ ഈ എം പി പി ടിയുടെ ബാക്കിലേക്ക് കുത്തണത്. അപ്പോൾ നമുക്കിത് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ എം പി പി ടിയുടെ ഈ ഒരു ഭാഗത്തായിട്ട്, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവും നമ്മൾ തെറ്റിപ്പോകരുത് കണക്ട് ചെയ്യാൻ നേരത്ത്. അപ്പോൾ ഞാൻ നെഗറ്റീവിൻ്റെ വയറ് കൊടുക്കുകയാണ്. നിങ്ങൾക്കിത് കണക്ട് ചെയ്ത് കിടക്കുമ്പോൾ തന്നെ, solar എല്ലാം കണക്ട് ചെയ്ത് കിടക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് മാറ്റാവുന്നതാണ്. ഒന്നും ഊരേണ്ട ഒരാവശ്യമില്ല, ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. battery പോസിറ്റീവിലേക്ക് ബാറ്ററിയുടെ പോസിറ്റീവ് കണക്ട് ചെയ്യാം. ഇതിൻ്റെ കണക്ട് ചെയ്യണ വീഡിയോസൊക്കെ നമ്മൾ നേരത്തെ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, solar കണക്ട് ചെയ്തിട്ട് കിട്ടുന്ന കാര്യങ്ങളെല്ലാം. ഇപ്പോൾ നമ്മൾ സെറ്റിങ്സിൻ്റെ ഡീറ്റെയിൽസ് മാത്രമേ പറയണുള്ളൂ. ഇപ്പോൾ എം പി പി ടി പൂർണ്ണമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഭാഗത്തായിട്ട്, അതായത് സെറ്റിങ്സ് കയറുന്ന ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു പോർഷൻ ഇതിനകത്തേക്ക് കുത്തി കൊടുക്കാം.
അതിനുശേഷം നമ്മുടെ സെറ്റിംഗ്സ് പ്രോബിൻ്റെ ഈ ഒരു വയറ് ഇങ്ങനെ വന്നിട്ട് മുകളിൽ നിന്ന് വന്നിട്ട് കാണുന്ന ഈ ഭാഗത്താണ് ഈ ഒരു നടുക്കത്തെ ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കാം. കുറച്ച് നേരം ഒന്ന് അമർത്തി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡിസ്പ്ലേയിൽ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. കണ്ട സെറ്റപ്പ് കാലിബ്രേഷൻ, അത് കാലിബ്രേഷൻ ഓൺ ആയിട്ടുണ്ട്. കാലിബ്രേഷൻ ഇപ്പോൾ ഓൺ ആയി നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഒരു മുകളിലത്തെ ബട്ടണിൽ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഓട്ടോ സെലക്ഷൻ ഓണെന്ന് ഇവിടെ എനിക്ക് കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഓട്ടോ സെലക്ട് ഓണാണ്. ഇനി നമുക്കിത് ഓഫ് ആക്കണമെങ്കിൽ കേട്ടോ ഇവിടെ ഓട്ടോ സെലക്ട് ഓഫ് എന്ന് എഴുതി കാണിച്ച്. അപ്പോൾ പിന്നെ നമ്മൾ battery കണക്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സെലക്ട് ആവില്ല. ഇത് പന്ത്രണ്ട് ഇരുപത്തിനാല് മുപ്പത്താറ് നാൽപ്പത്തെട്ട് വോൾട്ട് വരെ കണക്ട് ചെയ്യണതാണ്. അപ്പോൾ ഏത് ഇതിപ്പോൾ പന്ത്രണ്ട് വോൾട്ട് മാത്രം മതി, നമുക്ക് പന്ത്രണ്ട് വോൾട്ട് മാത്രത്തിലേക്ക് നമുക്ക് സെലക്ട് ചെയ്ത് വെക്കാൻ പറ്റും. ഇതാണ് battery മോഡ് പന്ത്രണ്ട് വോൾട്ട്. ഇതാണ് ഇതിപ്പോൾ ട്വൻറ്റി ഫോർ വോൾട്ടായി. ഇപ്പോൾ ട്വൻറ്റി ഫോർ വോൾട്ടിൽ മാത്രം M P P T ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നുകൂടി നോക്കിക്കഴിഞ്ഞാൽ തേർട്ടി സിക്സ് വോൾട്ടായി, ഫോർട്ടി എയ്റ്റ് വോൾട്ടായി. അപ്പോൾ നമുക്കിതിനെ ഏത് മോഡിലേക്കാണെന്നില്ല, ഓട്ടോ സെലക്ട് വേണമെന്നുണ്ടെങ്കിൽ battery കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ആ മോഡിലേക്ക് മാറും. ഇല്ല വേണ്ട, നമുക്ക് പന്ത്രണ്ട് volt M P P T മാത്രമാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മാത്രം ആക്കി മാറ്റാം. എന്നിട്ട് ഈ മുകളിലത്തെ ബട്ടണിൽ തന്നെ നമുക്ക് പ്രസ് ചെയ്യാം. battery വോൾട്ടേജ് പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് വോൾട്ട് ഉണ്ട്. എന്തെങ്കിലും കൂട്ടണം കുറക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യാവുന്നതാണ്. അല്ല solar വോൾട്ടേജ് ഇപ്പോൾ തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് രണ്ട് വോൾട്ട് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അത് കറക്റ്റായിട്ട് കാലിബ്രേറ്റ് ചെയ്തിട്ടേക്കണം. അത് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. മൾട്ടിമീറ്റർ വെച്ച് ഒറ്റ പ്രാവശ്യം നമ്മളിത് കറക്റ്റ് ചെയ്തിട്ടേക്കണതാണ്. നിങ്ങൾക്ക് മൾട്ടിമീറ്റർ വെച്ച് വേണമെങ്കിൽ ആ ഒരു വോൾട്ടേജ് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്, ഇതും അതും സെയിം ആണെന്നുള്ളത്. ഇപ്പോൾ ചാർജിങ് ആംസ് കാണിക്കുന്നുണ്ട് ടു പോയിൻറ്റ് വൺ പോയിൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ട്. ചെറിയൊരു ആംബിയറിലാണ് ഇപ്പോൾ ചാർജ് ചെയ്യുന്നത്. അതും നമുക്ക് ആംബിയർ മീറ്റർ വെച്ചിട്ട് കാലിബ്രേറ്റ് ചെയ്യാവുന്നതാണ്. ആമ്പ് ലിമിറ്റ്, ഈ ആമ്പ് ലിമിറ്റ് നമുക്ക് കുറച്ച് എത്രയാണ് നമ്മളെ ബാറ്ററിയിലേക്ക് കയറേണ്ടത് ആ ഒരു ആംബിയറിലേക്ക്. ഇപ്പോൾ ഞാൻ തേർട്ടി ആംബിയർ ആക്കി, ഇപ്പോൾ thirty ampere M P P T ആയിട്ട് ഇത് മാറി. അതുപോലെ നമുക്ക് ഈ ആംബിയർ കുറച്ച് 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 ഞാനിപ്പോൾ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത് ampere M P P T ആയി, പതിനാല് ആംബിയറായി. അതുപോലെ നമുക്ക് ഇപ്പോൾ ടെൻ ആംബിയറായി. ഇതിൽ താഴ്ന്നത് ഇനി പോവില്ല. ഇപ്പോൾ നമുക്കിത് ടെൻ ആംബിയർ ഇതിൽ മാത്രം ബാറ്ററിയിലേക്ക് ചാർജ് കയറുള്ളൂ. ഇപ്പോൾ നോക്കിയാണെങ്കിൽ പത്താംസിൽ മാത്രമേ ചാർജ് കയറുള്ളൂ. അതിന് ഇപ്പോൾ അതിൽ കൂടുതൽ എത്ര വന്നാലും M P P T അതിനെ ലിമിറ്റ് ചെയ്തിട്ട് ബാറ്ററിനെ പ്രൊട്ടക്റ്റ് ചെയ്യും. നമുക്കിത് ഡിഫോൾട്ടിലേക്ക് കൊണ്ടുപോകാം.
കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറക്കണമെങ്കിൽ കുറക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് ഫോർട്ടി ആമ്പിയറിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരികയാണ്. ഈ ഒരു ബട്ടണിൽ ഞെക്കിയിട്ട് നടുക്കത്തെ ബട്ടണിലേക്കായിട്ട്. ഞാൻ അടുത്തതിൽ നോക്കുകയാണെങ്കിൽ ചാർജിങ് ബൾക്ക്, ഇതിപ്പോൾ ലിഥിയം ബാറ്ററിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു ചാർജിങ് ബൾക്ക് ആ ഒരു ബാറ്ററിയുടെ സെറ്റിങ്സ് അനുസരിച്ച് മാറ്റിയിടേണ്ട അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. ഇപ്പോൾ ചാർജിങ് ബൾക്ക് പതിനാല് പോയിൻറ്റ് എട്ട് വോൾട്ടിലാണ് നടക്കണത്. അതങ്ങനെ തന്നെ നടന്നോട്ടെ, മാറ്റണമെങ്കിൽ മാറ്റാം. ചാർജിങ് ഫ്ലോട്ട് പതിനാല് പോയിൻറ്റ് നാല് വോൾട്ടിലാണ് battery ഫുള്ളായിട്ട് ഫ്ലോട്ട് വോൾട്ടേജിലേക്ക് പോണത്. അത് മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റാം, കൂട്ടണമെന്നുണ്ടെങ്കിൽ കുറക്കാം, കുറക്കണമെന്ന് എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഒരു മുകളിലത്തെ ബട്ടണിലേക്ക് ചാർജിങ് ഐഡിയൽ വോൾട്ടേജ് പതിനാല് വോൾട്ടിലാണ് നടക്കണത്. അതും ഡിഫോൾട്ടായിട്ട് മാറ്റാവുന്നതാണ്. ഐഡിയൽ ഒപ്റ്റ് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് വോൾട്ടാണ്. വീട്ടിലാരും ഇല്ലെങ്കിൽ കുറേ നാൾ ഇപ്പോൾ ഒരു ഒരാഴ്ചയ്ക്ക് ഇല്ലെങ്കിൽ ബാറ്ററിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഐഡിയൽ ഒപ്റ്റ് എന്ന് പറഞ്ഞ ഒരു മോഡിലേക്ക് പോകും, ഈ അറ്റത്തുള്ളതിലേക്ക്. അപ്പോൾ ഈ ഒരു പതിന പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് വോൾട്ടിലെ എപ്പോഴും ചാർജ് ആവുള്ളൂ. യൂസ് ചെയ്യുന്നില്ലാത്ത അവസ്ഥ വരെയാണ്, വീടൊക്കെ പൂട്ടിപ്പോണൊക്കെ ഒരു അവസ്ഥ വരെയാണെങ്കിൽ മാത്രം ആ ഒരു വോൾട്ടേജിലേക്ക് മാറും. ചാർജിങ് ഈക്വലൈസേഷൻ പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് വോൾട്ടിലാണ് നടക്കുന്നത്. ലിഥിയം ബാറ്ററിയിലാണ് ഉപയോഗിക്കുന്നതിൻ്റെ എല്ലാം കുറച്ചിട്ട് പതിനാല് വോൾട്ട് അല്ലെങ്കിൽ ആ ബാറ്ററിയുടെ ലിമിറ്റിലേക്ക് കൊണ്ടുവരേണ്ടതാണ് സെല്ലിൻ്റെ ഇതനുസരിച്ച്. റിലേ ഓൺ പതിനാല് വോൾട്ടിലാണ് ഡിഫോൾട്ടായിട്ട് നമ്മൾ സോളാർ ലൈവിലേക്ക് മാറുന്നത്. പതിനാല് വോൾട്ട്. ഇവിടെ ഒരു ലൈറ്റ് ഇവിടെ കത്തിയേക്കണത് നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ റിലോ റിലേ ഓൺ ആയേക്കണത് പതിനാല് വോൾട്ടിലാണ്. സ്റ്റാൻഡേർഡായിട്ട് പതിനാല് വോൾട്ടിലാണ് ഓൺ ആവണത്. ഇനി ലിഥിയം ബാറ്ററിയൊക്കെ നേരത്തെ ഓൺ ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു താഴത്തെ ബട്ടണിൽ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ ആക്കാൻ പറ്റും. പതിനാല് വോൾട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ലൈവിലേക്ക് മാറ്റാൻ പറ്റും. കറക്റ്റായിട്ട് battery നന്നായിട്ട് ചാർജ് ചെയ്തിട്ട് ആവണമെന്നുണ്ടെങ്കിൽ പതിനാല് വോൾട്ട് തന്നെയാണ് എപ്പോഴും നല്ലത്. റിലേ ഓഫ് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് വോൾട്ടിലാണ്. ഇനി അത് നമുക്ക് കൂട്ടണമെന്നുണ്ടെങ്കിൽ കൂട്ടാം. പന്ത്രണ്ട് വോൾട്ടിൽ റിലേ ഓഫ് ആവണമെങ്കിൽ ഓഫ് ആക്കാം. ഡിഫോൾട്ടായിട്ട് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് വോൾട്ടാണ്. അടുത്തത് ഈ ബട്ടണിൽ ഞെക്കാം. ഈക്വലൈസേഷൻ ഓൺ ആക്കണമെങ്കിൽ ഓൺ ആക്കാം. ഓൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈക്വലൈസേഷൻ ചാർജിങ് ഒക്കെ കൂടുതലായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ, ഈക്വലൈസേഷൻ ചെയ്ത് ചാർജിങ് നടക്കണമെന്നുണ്ടെങ്കിൽ ഈക്വലൈസേഷൻ നമുക്ക് ഓൺ ആക്കാവുന്നതാണ്. കണ്ടോ, ഈക്വലൈസേഷൻ ഓൺ ആയിട്ടുണ്ട്. അതുപോലെ ഈക്വലൈസേഷൻ ടൈം നമുക്കിപ്പോൾ നൂറ്റി ഇരുപത് മിനിറ്റ് അടക്കണത്, അത് കൂട്ടണമെങ്കിൽ കുറക്കാം, കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറക്കണമെങ്കിൽ കുറക്കാം. അതല്ല അതുപോലെ തന്നെ അബ്സോർപ്ഷൻ ടൈം അത് കൂട്ടണമെങ്കിൽ കൊടുക്കാം. ഫാക്ടറി റീസെറ്റ് എസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ആദ്യം തുടങ്ങി എല്ലാം സെറ്റായിട്ട് ഓൺ ആവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സെറ്റിങ്സ് മോഡിൽ കയറണത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ എം പി പി ടിയുടെ കാലിബ്രേഷൻ, അതായത് സർവീസ് മോഡിലേക്ക് കയറിയിട്ട് അതിൻ്റെ വോൾട്ടേജും ആംബിയറും ഒക്കെ സെറ്റ് ചെയ്യണ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് M P P T cables, accessories ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വോയിസ് എസ് എം എസ് ആയിട്ടോ എസ് എം എസ് ആയിട്ടോ അയക്കുകയാണെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് നൽകുന്നതാണ്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടെ ഞാൻ keshil Joy. Bye bye.